കോട്ടയം പാലായിൽ അതിശക്തമായ മഴയാണ്. പാലാ നഗരത്തിലേക്ക് വെള്ളം കയറുന്നു. മീനച്ചിലാറ്റിൽ ഒരടി കൂടി വെള്ളം ഉയർന്നാൽ റോഡ് മുങ്ങും. വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുന്നുണ്ട്. അശ്വിൻ, ഇപ്പോഴും മഴ കനത്തു പെയ്യുകയാണോ? ഈ വെള്ളം ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണോ? എന്താണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരം? അശ്വിൻ എവിടെയാണ് നിൽക്കുന്നത്?
സ്മിത, നമ്മളിപ്പോൾ പാലാ മീനച്ചിലാറിന്റെ തൊട്ടടുത്താണുള്ളത്. പാലാ ടൗണിൽ തന്നെയാണുള്ളത്. ഏകദേശം 15 മിനിറ്റ് ഇടവിട്ട് ശക്തമായ മഴയാണുള്ളത്. നമ്മൾ വരുമ്പോൾ വലിയ മഴയുണ്ടായിരുന്നു. ഇപ്പോഴാണ് മഴയ്ക്ക് അല്പം ശമനമായത്. നമ്മൾ ഈ കാണുന്നത് മീനച്ചിലാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. പാലാ നഗരത്തിലുള്ള മീനച്ചിലാർ പൊൻകുന്നം പാലത്തിന് സമീപമാണ്. ഇതിൽ ഈ വെള്ളം ഉയരുന്നതിന്റെ കണക്കുകൾ കാണിക്കാം. രാവിലെ 7:30 ആയപ്പോൾ ഇത് 14 അടിയിലായിരുന്നു. അത് ഉയർന്നിപ്പോൾ 16 അടിയിലേക്ക് ഉയർന്നിരിക്കുന്നു. ഏകദേശം ഒരു 18 അടിയിലേക്ക് എത്തിയാൽ അത് പാലാ ടൗണിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യത്തിലേക്ക് എത്തും. നമുക്കറിയാം, ഇപ്പോഴും ആ ജലനിരപ്പ് ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ അത് ഈ ജലനിരപ്പ് കൂടുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അത് ജലനിരപ്പ് ഉയരും. ഏകദേശം 18 അടിയിലേക്ക് എത്തിയാലാണ് അത് റോഡിലേക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടാവുക. ആ കണക്കുകളിൽ നമുക്ക് ഒരിക്കൽ കൂടി ആ മീറ്ററിലേക്ക് പോയാൽ ആ കണക്കുകളിൽ ചില അടയാളപ്പെടുത്തലുകൾ കൂടി വെച്ചിട്ടുണ്ട്. അതിൽ 23 അടിയിലാണ് ഓഗസ്റ്റ് 2018 ഓഗസ്റ്റ് 18 പ്രളയം എത്തിയത്. അതിവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 20 2 ദിവസം കൊണ്ട് അത് 25 അടിയിലേക്ക് ഉയർന്നു. അന്ന് ഏകദേശം ഒരാൾ പൊക്കത്തിൽ പാലാ നഗരം മുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ അടയാളപ്പെടുത്തലുകൾ ആ മീറ്ററിൽ കാണാം. ഇപ്പോൾ അത് 16 അടിയിലാണ്. വെള്ളം ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇടവിട്ട് ശക്തമായ മഴയുണ്ട്. ഈ ഒഴുക്കിന്റെ ശക്തി കൂടി നമുക്ക് കാണാവുന്നതാണ്. വലിയ ശക്തിയിൽ തന്നെയാണ് ഈ മീനച്ചിലാർ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തീരത്ത് താമസിക്കുന്നവർക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ മീനച്ചിലാർ ഇങ്ങനെ ഒഴുകുകയാണ്. സമാനമായ രീതിയിൽ മണിമലയാറ്റിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. മലയോര മേഖലയിൽ ഉണ്ടാകുന്ന മഴയുടെ ഭാഗമായാണ് മണിമലയാറ്റിൽ ജലനിരപ്പ് ഉയരുന്നത്. മീനച്ചിലാറിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ടയിലേക്കുള്ള ഭാഗങ്ങളിൽ മൂന്നാനി അടക്കമുള്ള പ്രദേശത്ത് രാവിലെ ചെറിയ വെള്ളക്കെട്ടുണ്ടായിരുന്നു. മഴ ശമിച്ചതോടെ അത് മാറിയിട്ടുണ്ട്. പക്ഷെ ചെറുതോടുകളൊക്കെ കര കവിഞ്ഞൊഴുകുകയാണ്. പലയിടത്തും ഗതാഗത തടസ്സമുണ്ട്. റോഡുകൾ നിറഞ്ഞ വെള്ളത്തിൽ മുങ്ങിയ ഒരു സാഹചര്യമുണ്ട്. മലയോര മേഖലയിൽ പലയിടത്തും മരം വീണ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വൈക്കത്തും സമാനമായ രീതിയിൽ വീടുകൾക്ക് മുകളിലേക്ക് മരം വീണിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അപകടങ്ങൾ വലിയ തോതിലില്ല. അതായത് ആളപായമോ അത്തരത്തിലുള്ള പരിക്കുകളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ആശ്വാസകരമാണ്. എന്തായാലും മഴ ഇടവിട്ട് ശക്തമായി തന്നെ പെയ്യുന്നതാണ് ആശങ്കയുണ്ടാക്കുന്നത്.
അശ്വിൻ, ഈ 2 അടി കൂടി ജലനിരപ്പ് 2 അടി കൂടി ഉയർന്നാൽ പാലാ നഗരത്തിൽ വെള്ളം കയറുമെന്നുള്ള അവസ്ഥ, വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ സുരക്ഷാ മുൻകരുതലായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ജാഗ്രതാ നിർദ്ദേശമുണ്ടോ തീരത്ത് താമസിക്കുന്നവർക്ക്? ആ രീതിയിൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സ്മിത, നമുക്ക് ഷിബിൻ ക്യാമറ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഈ പാലത്തിന് സമീപത്തോട് ഒഴുകുന്ന വെള്ളം കാണാം. ഇതിനോട് തൊട്ടാണ് ഒഴുകുന്നത്. അല്പ ഈ ഏകദേശം ഒരു 2 അടി കൂടി ഉയർന്നാൽ അത് ഈ റോഡിലേക്ക് കയറുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും അത്തരത്തിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. ഓരോ മണിക്കൂറിലും അത് കൃത്യമായി തന്നെ ഈ നമുക്ക് ഇവിടുത്തെ മീറ്റർ നോക്കിയാൽ അറിയാൻ സാധിക്കും. എന്തായാലും ഇങ്ങനെ ഇത് ഉയരുന്നത് കൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം ശക്തമായ രീതിയിൽ തന്നെയുണ്ട്. ഇവിടെ വെള്ളം കയറിയാൽ അത് കടകളിലേക്കും ഒപ്പം വാഹന ഗതാഗതവുമൊക്കെ തടസ്സപ്പെടുന്ന സാഹചര്യത്തിലേക്ക് മാറും. കഴിഞ്ഞ വർഷത്തെ മഴയത്തുമൊക്കെ കണ്ടതാണ്, പാലാ നഗരത്തിൽ ശക്തമായ രീതിയിൽ വെള്ളം കയറുന്നത് നമ്മൾ കണ്ടതാണ്. ആ സമാനമായ രീതിയിലേക്ക് ഇത് പോകുമോ എന്നുള്ള ആശങ്കയാണിപ്പോൾ പ്രധാനമായും ഉയരുന്നത്. എന്തായാലും നമ്മൾ വന്നതിലും അല്പം കൂടി ഈ മീറ്ററിലെ ജലനിരപ്പ് ഉയർന്നതായി നമുക്ക് കാണാം. ഏകദേശം ഒരു 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ നമ്മളിവിടെ എത്തിയിട്ട്. നമ്മളിവിടെ വരുമ്പോൾ ആ 16 എന്നുള്ള അക്കത്തിൻ്റെ പകുതി നമുക്ക് ദൃശ്യമായിരുന്നു. ഇപ്പോൾ ആ 16 എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കാത്ത തരത്തിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. അത്ര വേഗത്തിലാണ് ഇവിടെ ഈ മീനച്ചിലാറിൻ്റെ ഭാഗത്ത് വെള്ളം ഉയരുന്നത് എന്നുള്ളതാണ്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ ജലനിരപ്പ് ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
ഒഴുക്കിൻ്റെ ശക്തിയും വർദ്ധിക്കുന്നുണ്ട്. എന്തായാലും മുൻകരുതൽ നടപടികളെല്ലാം ജില്ലാ ഭരണകൂടവും പ്രാദേശിക
ശരി അശ്വിൻ.
സ്ഥാപനങ്ങളുമെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ
അശ്വിൻ പാലാഴിയാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പാലായിൽ അതിശക്തമായ മഴ പെയ്യുകയാണ്. പാലാ നഗരത്തിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥ. മീനച്ചിലാറ്റിൽ ഒരടി കൂടി വെള്ളം ഉയർന്നാൽ റോഡ് മുങ്ങും.